ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള വിദ്യാഭ്യാസ മന്ത്രി അവർ, മറ്റ് ഇവിടെ സന്നിഹിതരായ മാധ്യമ പ്രവർത്തകർ, സഹോദരങ്ങൾ, ഞാൻ പ്രസംഗിക്കുന്നില്ല. ഇപ്പോൾ ഒന്ന് രണ്ട് തർക്കങ്ങൾ പത്രത്തിൽ നാം വായിച്ചു കൊണ്ടിരിക്കുന്നു. സമയം, സ്കൂളിന് സമയം വർദ്ധിപ്പിക്കണമെന്നും വേണ്ട എന്നുമുള്ള ഒരു തർക്കം. മറ്റൊന്ന്, ലീവ് കൊടുക്കുന്നത് രണ്ട് മാസം ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത് മാറ്റി കൊടുക്കാമെന്നൊരഭിപ്രായം ബഹുമാനപ്പെട്ട മന്ത്രി അവർ പറഞ്ഞപ്പോൾ അതിനെതിർക്കുന്ന കുറേ കൂട്ടർ. എനിക്ക് അതിൽ പറയാനുള്ളത്, ചൂട് വർദ്ധിച്ച മാസമാണ് മെയ് മാസം. അതുകൊണ്ട് ആ ചൂടിൽ നിന്ന് രണ്ട് മാസത്തിൽ നിന്ന് ഒരു മാസമായ മെയ് എടുക്കുകയും മഴ വർദ്ധിക്കുന്ന ഏറ്റവും വർദ്ധിക്കുന്ന കാലമാണ് ജൂൺ. ആ ജൂൺ മാസം കൂട്ടിച്ചേർത്ത് അങ്ങനെ രണ്ട് മാസമായാൽ തണുപ്പ് മഴ വർദ്ധിച്ച കാലത്തിൽ നിന്നും ചൂട് വർദ്ധിച്ച കാലത്തിൽ നിന്നും സമയമെടുത്ത് കുട്ടികൾക്ക് ഒഴിവ് കൊടുത്തു എന്ന് പറയാവുന്നതായിരിക്കും നല്ലത്. രണ്ടാമത്തേത്, സമയം ചുരുക്കാൻ ഏറ്റവും നല്ലത് ഇപ്പോൾ മൂന്ന് പരീക്ഷ കൊല്ലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത് രണ്ടാക്കി ചുരുക്കിയാൽ ഏറ്റവും നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. ഞങ്ങളിവിടെ അറബി കോളേജിലും അതുപോലെ മറ്റ് കോളേജുകളിലുമെല്ലാം കൊല്ലത്തിൽ രണ്ട് പരീക്ഷയാണ് നടത്താറുള്ളത്. അതുപോലെ നമ്മളെ സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഒന്ന് ആറുമാസം കഴിയുമ്പോൾ ഒരു പരീക്ഷയും കൊല്ലം തികയുമ്പോൾ മറ്റൊരു പരീക്ഷയും, അങ്ങനെ രണ്ട് പരീക്ഷയാക്കി ചുരുക്കിയാൽ മറ്റ് പല സംസ്ഥാനങ്ങളിലും ഉള്ളതുപോലെ ഇവിടെയും ചുരുക്കുന്ന പക്ഷം സമയം ലാഭിക്കാൻ കഴിയും എന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെ എല്ലാ കാര്യങ്ങളും ആലോചിച്ച് ചെയ്യുന്ന പക്ഷം ഇവിടെ തർക്കത്തിനും സമരത്തിനും ഒന്നും വഴിയുണ്ടാവുകയില്ല. നമുക്കെല്ലാവർക്കും ഇനിയും ആവശ്യമായത് ആലോചിക്കുകയും സംസാരിക്കുകയും എല്ലാം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ചെറിയ ഒരു പരിപാടിയാണ് എങ്കിലും വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഞങ്ങൾ മന്ത്രിയുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ളത്. അത് മർക്കസിന് വേണ്ടിയല്ല, തൊഴിലാളികൾക്ക് വേണ്ടിയുള്ളതാണ്. അതിൽ മിക്കവാറും ഇപ്പോൾ തന്നെ അംഗീകരിക്കുകയും ബാക്കിയുള്ളത് ഞാനൊന്ന് പഠിച്ച് പറയാമെന്ന് നമ്മളോട് മറുപടി പറയുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അതൊരു ബുദ്ധിയുള്ള ആളുടെ അടയാളമാണല്ലോ. ഞാൻ പഠിച്ചിട്ട് പഠിച്ചിട്ട് പറയാമെന്ന് പറയുമ്പോൾ അത് നല്ലതാണ്. അത് ഇല്ലാതെ കൊടുക്കുമ്പോൾ എല്ലാം റെഡി റെഡി എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ബുദ്ധിയില്ല എന്നൊക്കെ ആളുകൾ മനസ്സിലാക്കി കളയും. അപ്പം അതുകൊണ്ട് മന്ത്രി അവർ ഒന്ന് രണ്ട് വിഷയം ഞാൻ പഠിച്ചിട്ട് പറയാമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. മറ്റു ചിലത് പഠിച്ചതാണ്, അത് ആവശ്യമുള്ളതാണെന്ന് തോന്നിയത് കൊണ്ട് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാം അദ്ദേഹത്തോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.